നമുക്കൊരു കഥയിലേക്ക് പോകാം. കൃഷ് എന്ന ഒരു യുവതിയുടെ കഥയാണിത്. കൃഷ് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ ഏക മകളായിരുന്നു. ഭക്തിയുള്ള അമ്മയും കഠിന സ്വഭാവമുള്ള അപ്പനും. അവരുടെ ജീവിതത്തിലെ വിശ്വാസം എല്ലാത്തിനും അപ്പുറമായിരുന്നു. പക്ഷേ കൃഷിന്റെ മനസ്സിൽ മതമല്ല, മനുഷ്യനാണ് പ്രധാനമായി നൽകിയിരുന്നത്. അങ്ങനെ കൃഷ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അനൂപ് എന്ന ഹിന്ദു യുവാവിനെ അവൾ കണ്ടുമുട്ടുന്നു. ആദ്യം ഒരു സുഹൃത്ത് ബന്ധം പോലെ തുടങ്ങി. പക്ഷേ ആ ബന്ധം അവളറിയാതെ സ്നേഹമായി മാറി. അനൂപിന്റെ സത്യസന്ധത, സഹനശക്തി, ചിരി ഇതെല്ലാം കൃഷിനെ ആകർഷിച്ചു. എന്നാൽ ആ സ്നേഹം വീടിന്റെ മതിലുകൾ കടന്നുപോയപ്പോൾ തീപ്പൊരി പോലെ പൊട്ടിത്തെറിച്ചു. കൃഷിന്റെ അപ്പൻ ആ ബന്ധത്തെ ശക്തമായി എതിർത്തു. അവളുടെ അപ്പൻ തീർത്തും പറഞ്ഞു, ഒരിക്കലും ഇത് നടക്കില്ല. അവളുടെ അമ്മ കണ്ണുനീരോടെ മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അച്ഛന്റെ ആ വാക്കുകൾ. എന്നാൽ കൃഷ് മൗനമായി എല്ലാം സഹിച്ചു. പക്ഷേ അവൾ ഒരു നാൾ തീരുമാനിച്ചു, എനിക്കവനെ കൂടാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ അവൾ അവന്റെ ഒപ്പം ഇറങ്ങിപ്പോകുവാൻ തീരുമാനിക്കുന്നു. രാത്രിയുടെ ഇരുട്ടിൽ വീടിന്റെ പിന്നിൽ നിന്ന് ഒരു ചെറിയ ബാഗെടുത്ത് അവൾ അവന്റെ കൈ പിടിച്ച് നടന്നു. അപ്പനും അമ്മയും എതിർത്തെങ്കിലും അവൾക്ക് അനൂപിന്റെ സ്നേഹം അവളുടെ നിഴലും വെളിച്ചവും പ്രതീക്ഷയുമായി. അങ്ങനെ അവർ നഗരത്തിന്റെ ഒരു മൂലയിൽ ചെറിയൊരു വാടക വീടെടുത്തു. സാധാരണ ജീവിതം, പക്ഷേ അതിൽ നിറഞ്ഞിരുന്നത് സ്നേഹത്തിന്റെ ചൂടും. രാവിലെ ഒരുമിച്ച് ചായ കുടിക്കുമ്പോൾ അനൂപ് പറഞ്ഞു തരുന്ന ചെറു തമാശകൾക്ക് കൃഷ് ചിരിക്കും. രാത്രി മഴ പെയ്താൽ അവൾ അനൂപിന്റെ തോളിൽ തല ചായ്ച്ച് കിടക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. അനൂപ് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലിക്ക് പോയി തുടങ്ങി. കൃഷ് വീട്ടിൽ തന്നെ ഒരു ഓൺലൈൻ ജോലി കണ്ടെത്തി. അവർ ഒരുമിച്ച് സ്വപ്നം കണ്ടു തുടങ്ങി. സ്വന്തമായൊരു വീട് വാങ്ങണം. അനൂപിന്റെ അമ്മയെയും അച്ഛനെയും അതുപോലെ തന്നെ എന്റെ അപ്പനെയും അമ്മയെയും ഒരുമിച്ച് കൊണ്ടുവരണം. എപ്പോഴും അവൾ അനൂപിനോട് പറഞ്ഞിരുന്നു. അനൂപ് ചിരിച്ചുകൊണ്ട് മറുപടി പറയും, നീ പറയുന്നതെല്ലാം നടക്കും. നമ്മളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കും. അങ്ങനെ അവരുടെ ജീവിതം സമാധാനത്തോടു കൂടി വർഷങ്ങൾ കഴിഞ്ഞുപോയി. അനൂപും കൃഷും സ്നേഹത്തോടെ ജീവിച്ചെങ്കിലും അവരുടെ മുന്നിൽ ഒരു ചോദ്യമെന്ന പോലെ ഒരു കുഞ്ഞില്ലാത്തതിന്റെ വിഷമം അനുഭവിച്ചു തുടങ്ങി. കൃഷ് ആദ്യമൊക്കെ അനൂപിനോട് ചോദിക്കും, എപ്പോഴാ നമ്മുടെ ഒരു കുഞ്ഞി? അനൂപ് ചിരിച്ചുകൊണ്ട് അതിന് മറുപടി പറയും, നമുക്ക് സമയമുണ്ട്. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. അനൂപിന്റെ ആ ചിരി മാഞ്ഞു തുടങ്ങി. ഓരോ ചൈൽഡ് പാർട്ടി, പേരുവിളി, അതിനൊക്കെ അനൂപും കൃഷും കൂടി പോകുമ്പോൾ കൃഷിന്റെ മനസ്സിൽ സൂചി കൊണ്ട് കുത്തുന്നത് പോലെ തോന്നും. അനൂപ് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവരുടെ സ്നേഹം അപ്പോഴും ശക്തമായിരുന്നു. പക്ഷേ ആ വീട്ടിൽ ഒരു ശൂന്യത പതിഞ്ഞിരുന്നു. ഒരു ചെറു ചിരി, ഒരു ചെറു കാൽച്ചുവട്, ഒരു അച്ഛ എന്ന വിളി ആശയായി മാത്രം അവശേഷിച്ചു.
അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം അനൂപ് ഓഫീസിൽ പോയതിനു ശേഷം കൃഷ് കട്ടിലിൽ മേലിരുന്ന് പഴയ കോളേജ് ഫോട്ടോ നോക്കിക്കൊണ്ടേയിരുന്നു. അവിടെ അവളുടെ പഴയ കൂട്ടുകാരി ഡോക്ടർ അന്നയുടെ ചിത്രം കണ്ടപ്പോൾ ഒരു പഴയ ഓർമ്മ മനസ്സിൽ തിളങ്ങി. അന്ന ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അല്ലേ? പക്ഷേ കൃഷിന് അവൾ ഇപ്പോഴും തൻ്റെ മിടുക്കി കൂട്ടുകാരി തന്നെയായിരുന്നു. അടുത്ത ദിവസം തന്നെ കൃഷ് അന്നയെ കാണുവാൻ അന്നയുടെ ആശുപത്രിയിലേക്ക് പോയി. വർഷങ്ങൾക്ക് ശേഷം കണ്ടതിൻ്റെ സന്തോഷം ഇരുവരും കണ്ണിൽ തെളിഞ്ഞു. കൃഷ്, നീ ആകെ മാറിപ്പോയല്ലോ, അന്ന ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കൃഷ് അതിനൊന്നും മന്ദഹസിച്ചു. ശേഷം അവൾ തൻ്റെ വിഷമങ്ങളെല്ലാം അന്ന ഡോക്ടറോട് പങ്കുവെച്ചു. അന്ന ഡോക്ടർ അവളെ മനസ്സിലാക്കി. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കൃഷ്, നീ വിഷമിക്കേണ്ട, നമുക്ക് എല്ലാത്തിനും വഴി കാണും. അന്ന ഡോക്ടർ ആ വാക്കുകൾ കൃഷിന് പ്രതീക്ഷ നൽകി. കൃഷ് വീട്ടിൽ പോയി അനൂപിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അന്ന് രാത്രി ഇരുവരും ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ആശയോടെ ഉറങ്ങി. അടുത്ത ദിവസം പുലർച്ചെ എഴുന്നേറ്റു. മഴ പെയ്തു കഴിഞ്ഞ ആകാശം, ശുദ്ധമായൊരു പ്രഭാതം, അവളുടെ മുഖത്ത് ഒരു പ്രതീക്ഷ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അന്ന ഡോക്ടറെ കാണുവാൻ ക്ലിനിക്കിലേക്ക് പോയി. ക്ലിനിക്കിലെത്തിയപ്പോൾ അന്ന ഡോക്ടർ അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. കൃഷ്, നീ ആശങ്കപ്പെടേണ്ട, എല്ലാം നമുക്ക് ശാസ്ത്രീയമായി പരിശോധിക്കാമെന്ന് അന്ന ഡോക്ടർ അവരോട് പറഞ്ഞു. ആദ്യം രക്തപരിശോധന, പിന്നെ അൾട്രാസൗണ്ട് സ്കാൻ, പിന്നെ മറ്റ് ടെസ്റ്റുകൾ. കൃഷും അനൂപും സഹനത്തോടുകൂടി എല്ലാം ചെയ്തു. അനൂപ് അവളുടെ കൈ പിടിച്ചുകൊണ്ടിരുന്നു. അവൻ അവളുടെ പേടിയും പ്രതീക്ഷയും വായിച്ചു മനസ്സിലാക്കിയിരുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷം അന്ന ഡോക്ടർ പറഞ്ഞു, സമയം വേഗം റിസൾട്ട് കിട്ടുവാൻ. അങ്ങനെ അവർ പ്രതീക്ഷയോടെ വീട്ടിലേക്ക് യാത്രയായി. അന്ന് രാത്രി അവർ ശാന്തമായി ഉറങ്ങുവാൻ ശ്രമിച്ചു. പക്ഷെ മനസ്സിൽ ഒരു ചോദ്യം തിരിഞ്ഞു വന്നു, ഡോക്ടർ എന്തു പറയും? അന്ന് രാത്രി മഴ പെയ്തുകൊണ്ടേയിരുന്നു. ചില്ലുകട്ടയിലൂടെ പെയ്തിറങ്ങുന്ന മഴത്തുള്ളി പോലെ അവളുടെ മനസ്സും അസ്വസ്ഥമായി. അനൂപ് ഇതേ സമയം കൃഷിൻ്റെ അരികിൽ വന്നു വേദനയോടെ പറഞ്ഞു, കൃഷ്, റിസൾട്ടിൽ എനിക്കാണ് കുഴപ്പമെന്നുണ്ടെങ്കിൽ നീ എന്നെ ഉപേക്ഷിച്ച് വേറൊരു വിവാഹം കഴിക്കണം. അതുമാത്രമല്ല, പിന്നെ ഈ ലോകത്ത് ഭാരമായി ഞാൻ തുടരുകയില്ല. ഇതെല്ലാം കേട്ടപ്പോൾ കൃഷ് വേദനയോടെ പറഞ്ഞു, അനൂപ്, അങ്ങനെ പറയരുത്. നമ്മൾ രണ്ടുപേരും ഒന്നാണ്. ഒരു കുഴപ്പവും ഉണ്ടാകുകയില്ല. നമ്മൾ ഇത്രയും കടന്നില്ലേ, ഇതും കടക്കും. അവളുടെ കണ്ണുനീർ അവൻ്റെ വിരലിൽ വീണു. പിറ്റേ ദിവസം റിസൾട്ടുകളുടെ ഒക്കെ വന്ന് അവർ ആശുപത്രിയിലേക്ക് പോകുവാൻ യാത്രയായി. അനൂപ് അവൾക്ക് വേണ്ടി ചായ ഒരുക്കി കൊടുത്തു. അവർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ യാത്രയായി. അവസാനമായി ബാഗെടുത്തപ്പോൾ അവളുടെ ഫോൺ ഒന്ന് മുഴങ്ങി. ഫോണിൽ അന്ന ഡോക്ടർ പേര് തെളിഞ്ഞു.
കൃഷ് വിറച്ചുകൊണ്ട് തന്നെ ഫോൺ എടുത്തു. Hello doctor. അവിടെ ഒരു നിമിഷം മൗനമായി അന്ന ഡോക്ടർ പതുക്കെ പറഞ്ഞു, കൃഷ്, റിസൾട്ട് ഞാനിപ്പോഴാണ് നോക്കിയത്. നിനക്ക് ഒരു കുഴപ്പവുമില്ല. കൃഷ് അത് കേട്ടപ്പോൾ മനസ്സിന് ഒരു ആശ്വാസം. കൃഷ് പിന്നെയും ആശങ്കയോടെ ചോദിച്ചു, അനൂപിനോ? അന്ന ഡോക്ടർ പതുക്കെ പിന്നെയും തുടർന്നു, അത് പിന്നെ അനൂപിന് കുഴപ്പമുണ്ട്. നിനക്ക് വിഷമമൊന്നും തോന്നരുത്. എല്ലാം ധൈര്യത്തോടെ നേരിടണം. അനൂപിന് ഒരിക്കലും ഒരു അച്ഛനാകുവാൻ കഴിയുകയില്ല. ചികിത്സിച്ച് അത് ശരിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നീ ധൈര്യം കൈവിടരുത്. അന്ന ഡോക്ടർ ഈ വാക്കുകൾ കേട്ടപ്പോൾ കൃഷിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നറിയാതെ അവൾ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അതേസമയം അനൂപ് മുറിയിലേക്ക് കയറി വരുന്നു. അന്ന ഡോക്ടർ വിളിച്ചിരുന്നു എന്ന് അനൂപ് ആശങ്കയോടെ ചോദിച്ചു. കൃഷ് മുഖത്തെ സങ്കടം മായ്ക്കുവാൻ ശ്രമിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ, അന്ന ഡോക്ടർ വിളിച്ചിരുന്നു. ഒന്നുമില്ല, നമ്മളെ കാണാതായപ്പോൾ വിളിച്ചതാണ്. നീ വേഗം യാത്രയാകുക എന്ന് പറഞ്ഞ് അനൂപ് അവിടെ നിന്ന് പോയി. കൃഷ് അതിന് തലകുലുക്കി. കൃഷ് അനൂപ് മുറിയിൽ നിന്ന് പോയതിനു ശേഷം ഫോൺ പിന്നെയും എടുത്തു അന്ന ഡോക്ടറെ വിളിച്ചു. ശേഷം അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അന്ന പറഞ്ഞതെല്ലാം ഞാൻ മനസ്സിലാക്കി. പക്ഷേ അന്ന എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. അന്ന അനൂപിനോട് ഒരിക്കലും ഇത് പറയരുത്. അന്ന ഡോക്ടർ ഉടനെ തന്നെ കൃഷ്ണനോട് ചോദിച്ചു, അത് എങ്ങനെ ശരിയാകും? ഒരു ഡോക്ടറായി ഞാൻ എങ്ങനെ കള്ളം പറയും? കൃഷ് പിന്നെയും തുടർന്നു, അവന്റെ ജീവന് വേണ്ടി ഞാൻ ഈ കള്ളം പറയണം. അവന് സത്യമറിഞ്ഞാൽ ഒരിക്കലും സഹിക്കുവാൻ പറ്റുകയില്ല. മാത്രമല്ല, അവൻ ചിലപ്പോൾ എന്നെ തനിച്ചാക്കി ഈ ലോകം വിട്ടുപോയെന്നും വരും. എനിക്കവനെ വേണം. എനിക്കവന്റെ ഒപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കണം. അതുകൊണ്ട് തന്നെ അന്ന എനിക്ക് ഈ ഒരു ഉപകാരം ചെയ്തു തരണം. ഒരു ജീവന് വേണ്ടി അന്ന കള്ളം പറയണം. കൃഷ്ണന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അന്ന ഡോക്ടർ പറഞ്ഞു, എന്തായാലും നിങ്ങൾ ആശുപത്രിയിലേക്ക് വായോ. അങ്ങനെ അനൂപിന്റെ കൈപിടിച്ച് അവൾ ആശുപത്രിയിലേക്ക് പോകുവാൻ യാത്രയായി. മഴ വീണ്ടും പെയ്തു തുടങ്ങി. ഓരോ തുള്ളിയും അവളുടെ ത്യാഗത്തിന്റെ ശബ്ദം പോലെ. അങ്ങനെ അവർ ആശുപത്രിയിലെത്തുന്നു. ഡോക്ടർ അന്ന അവരെ അകത്തേക്ക് വിളിക്കുന്നു. കൃഷ് കണ്ണിൽ വേദനയും കണ്ണുനീരും ചേർന്നിരുന്നു കൃഷിന്റെ. അന്ന ഡോക്ടർ അവർ രണ്ടുപേരോടും കൂടി പറഞ്ഞു, ടെസ്റ്റിന്റെ ഫലമെല്ലാം വന്നു. പക്ഷേ കൃഷിന് കുറച്ച് പ്രശ്നമുണ്ട്. കുഴപ്പമില്ല, നമുക്കത് ചികിത്സിച്ച് നോക്കാം, എല്ലാം ശരിയാകും. അനൂപ് ഇത് കേട്ടപ്പോൾ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. ശേഷം കൃഷിന്റെ കൈപിടിച്ചു അവളുടെ കണ്ണിലോട്ട് നോക്കി. നീ വിഷമിക്കേണ്ട, നിനക്ക് ഞാനുണ്ട്.
അങ്ങനെ അവർ അന്ന ഡോക്ടറോട് യാത്ര പറഞ്ഞ് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി. കൃഷ് പുറത്തിറങ്ങിയപ്പോൾ അവളുടെ മനസ്സ് പറഞ്ഞു, തൻ്റെ വേദനയിലൂടെ അനൂപിൻ്റെ സന്തോഷം കാത്തു സൂക്ഷിക്കണം. അനൂപ് കൃഷിനോട് പറഞ്ഞു, എൻ്റെ ലോകം നീയാണ്, നീ വിഷമിക്കരുത്. കൃഷ് അവൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു. അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. അനൂപിൻ്റെ അമ്മ ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അനൂപിൻ്റെയും കൃഷിൻ്റെയും വീട്ടിലേക്ക് വന്നു. കൃഷ് അനൂപിൻ്റെ അമ്മയെ സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇരുത്തി. എന്നാൽ കൃഷില്ലാത്ത സമയത്ത് അനൂപിൻ്റെ അമ്മ അനൂപിനോട് അവളെക്കുറിച്ചുള്ള കുറ്റങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. കൃഷിനെ നീ ഒഴിവാക്കണം. നീ ഇത്രമാത്രം അവളെ വിശ്വസിക്കുന്നു എന്ന് ഞാൻ കാണുന്നു. പക്ഷേ നീയാണ് നമ്മുടെ വംശം നിലനിർത്തേണ്ടത്. നിന്നെ ഒരു അച്ഛനായി എനിക്ക് കാണണം. നിന്നെ അച്ഛനെന്ന് വിളിക്കാൻ ഒരു കുട്ടി വേണ്ടേ? അവളെ നീ ഇപ്പോൾ തന്നെ ഒഴിവാക്കണം. അവൾക്കൊരിക്കലും പ്രസവിക്കുവാൻ പറ്റുകയില്ല. എന്നാൽ അമ്മയുടെ ആ വാക്കുകൾ അനൂപിൻ്റെ മനസ്സിൽ കൊണ്ടു. ആ രാത്രി അവൻ ഉറങ്ങിയില്ല. കൃഷ് അവൻ്റെ മുഖം നോക്കി ചോദിച്ചു, എന്താ വിഷമം? അവൻ ചിരിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അവൻ്റെ ചിരി തകർന്നു പോയിരുന്നു. പിന്നെ ദിവസങ്ങൾ കടന്നുപോയി. അവൻ്റെ സ്നേഹം മങ്ങുകയും വാക്കുകളിൽ ദേഷ്യം പടരുകയും ചെയ്തു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവൻ കോപിക്കുവാൻ തുടങ്ങി. എന്നാൽ കൃഷ് അതെല്ലാം മിണ്ടാതെ സഹിച്ചു. അവൾക്കറിയാം അവളിതെല്ലാം സഹിക്കുന്നത് അവനു വേണ്ടിയിട്ടാണ്. അവൾ അത്രയും മാത്രം അനൂപിനെ സ്നേഹിച്ചിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. അനൂപിൻ്റെ അമ്മ തിരികെ പോയെങ്കിലും അനൂപിൻ്റെ മനസ്സിൽ കൃഷിനോട് ദേഷ്യമായിരുന്നു. അനൂപിന് കൃഷ് ഒരു ഭാരമായി തുടങ്ങി. കൃഷ് മാറുന്ന അനൂപിനെ നോക്കി മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. ഇവനാകെ മാറി. പണ്ടത്തെ ചിരിയോ കളിയോ സ്നേഹമോ ഇതൊന്നുമില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. അനൂപ് ഓഫീസിലെ നിവേദിത എന്ന യുവതിയുമായി സ്നേഹത്തിലായി. എന്നാൽ കൃഷ് ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. ഒടുവിൽ അനൂപ് നിവേദിതയെ വിവാഹം ചെയ്തു. കൃഷ് താമസിക്കുന്ന വീട്ടിലേക്ക് വന്നു. എന്നാൽ കൃഷ് അതൊരിക്കലും സഹിക്കുവാൻ പറ്റിയില്ല. അനൂപ് കൃഷിനോട് പറഞ്ഞു, നീ എൻ്റെ ജീവിതത്തിൽ നിന്നും ഇപ്പോൾ തന്നെ ഒഴിഞ്ഞു പോണം. എനിക്ക് നീയൊരു ഭാരമാണ്. ഞാനും നിവേദിതയുമായിട്ടുള്ള ജീവിതം തുടങ്ങുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കൃഷ് കണ്ണുനീരോടെ അത് മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. ഒരു നിമിഷം അവൾ ഇല്ലാതെയായ പോലെയായി. അവൾ അവിടെ നിന്ന് ഉറക്കെ പൊട്ടിക്കരഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ അവൾ ആ വീട് വിട്ട് ഇറങ്ങുവാൻ ശ്രമിച്ചു.
അങ്ങനെ നിവേദിതയും അനൂപും സന്തോഷത്തോടു കൂടി ആ വീട്ടിൽ കഴിഞ്ഞു. എന്നാൽ പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞു. കുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ നിവേദിതയും അനൂപും പിന്നെയും അന്ന ഡോക്ടറെ അടുത്തേക്ക് പോയി. അന്ന ഡോക്ടറോട് അനൂപ് വിവരങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ വിവരങ്ങളെല്ലാം അറിഞ്ഞ അന്ന ഡോക്ടർ ദേഷ്യപ്പെട്ടുകൊണ്ട് അനൂപിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒരു നിമിഷം അനൂപ് ഇല്ലാതെയായ പോലെയായി. എല്ലാ വിവരങ്ങളും കേട്ടപ്പോൾ നിവേദിത അവനെ ഉപേക്ഷിച്ചു മറ്റൊരാളുടെ കൂടെ പോയി. അവൻ ആ വീട്ടിൽ ഒറ്റയ്ക്കായി. സങ്കടം കൊണ്ട് അവൻ പൊട്ടിക്കരഞ്ഞു. അങ്ങനെ കൃഷിന്റെ സ്നേഹം മനസ്സിലാക്കിയ അനൂപ് കൃഷിനെ അന്വേഷിച്ച് അവളുടെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ അവളുടെ വീട് അവിടെ അടഞ്ഞു കിടക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള ചേച്ചി അനൂപിന്റെ അടുത്തേക്ക് വന്നു. ഇത് അനൂപല്ലേ എന്ന് ചോദിച്ചു. അവൻ അതേ എന്ന് പറഞ്ഞു. കൃഷ് എവിടെയാണെന്ന് അവൻ ആ സ്ത്രീയോട് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ മറുപടി പറഞ്ഞു, അപ്പോൾ നീയൊന്നും അറിഞ്ഞില്ലേ, കൃഷ് വർഷങ്ങൾക്ക് മുൻപ് ഇവിടേക്കെത്തിയിരുന്നു. അവൾ വളരെ സങ്കടത്തിലായിരുന്നു. അപ്പനും അമ്മയും ഒന്നും ചോദിച്ചിട്ട് അവൾ മിണ്ടിയില്ല. അപ്പനും അമ്മയും അവളെ വീട്ടിൽ കയറ്റി. എന്നാൽ അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ ജീവൻ അവൾ തന്നെ ഇല്ലാതാക്കി. അവൾ ഈ ലോകം വിട്ടു തന്നെ പോയി. ഇതെല്ലാം കേട്ടപ്പോൾ ഒരു നിമിഷം അനൂപിന്റെ നെഞ്ചൊന്ന് പിടച്ചു. ഉറക്കെ ഒരു ഭ്രാന്തനെ പോലെ അവൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. കൃഷ് എന്ന് പറഞ്ഞു ഉറക്കെ അവൻ നിലവിളിച്ചു. ഒരു ഭ്രാന്തനെ പോലെ തന്നെ അലമുറയിട്ട് അവൻ അവിടെ കരഞ്ഞു.